ആ ഇത് കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയ സിനിമ. കണ്ടിറങ്ങിയവരെല്ലാം അത് തന്നെയാണ് പറഞ്ഞത്. സിനിമ നല്ലൊരു കുടുംബ സിനിമയാണ്. എല്ലാവർക്കും ഫാമിലിയോടെ ഒന്ന് ഒരുമിച്ച് നിന്നിട്ട് കാണാൻ പറ്റുന്ന സിനിമയാണ്. ആക്ഷനോ ത്രില്ലറോ അങ്ങനെ ബഹളങ്ങളുള്ള ഒരു സിനിമയല്ല. സാധാരണ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നിയെന്നാണ് പലരും എന്നാ കണ്ടിട്ട് പറഞ്ഞത്.
പുള്ളി വേണ്ടതായിരുന്നു. അതെ, പുള്ളിക്ക് ഇറങ്ങി കൊടുക്കാം.
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഫാമിലിയോടെ വന്നിരുന്ന സിനിമ കാണുക, കണ്ട് വിജയിപ്പിക്കുക.
അതുകൊണ്ട് കുടുംബ പ്രേക്ഷകർ പ്രത്യേകിച്ചും വരണം. അപ്പം മഹേഷ് ഏട്ടൻ ആയിക്കോട്ടെ, ഇപ്പൊ Director Mahesh ഏട്ടന്റെ നാലാമത്തെ പടമാണ്. വളരെ നന്നായിട്ട് തന്നെ അദ്ദേഹം ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൊഡ്യൂസർ ബെന്നി പീറ്റേഴ്സ് നല്ലൊരു ക്യാരക്ടർ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ, എൻ്റെ പേര് ശോഭിൻ എന്നാണ്. ഞാൻ ഒരു ചെറിയൊരു ക്യാരക്ടർ ആണെങ്കിൽ പോലും ഈ സിനിമയുടെ ഭാഗമായിട്ട് പറ്റിയിട്ടുണ്ട്. ഡബിങ്ങും ചെയ്യാൻ പറ്റുന്നത്, ഞാനൊരു ഡബിങ് ആർട്ടിസ്റ്റ് കൂടിയാണ് ഫെഫ്കയുടെ.
ഡബ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഭയങ്കരമായിട്ടുള്ള വേർഷൻ, അടിയും കൂടി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സാധാരണ ഫാമിലി മെമ്പേഴ്സിന്, പ്രത്യേകിച്ച് ഫാമിലി എല്ലാ വ്യക്തികളും കൂടി വന്ന് ഒരുമിച്ച് കാണാൻ പറ്റേണ്ട നല്ലൊരു സബ്ജക്റ്റാണ് ഇത്. ഒരു ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഹ്യൂമർ ഉണ്ട്, അത്യാവശ്യമായിട്ടുള്ളൊരു ഹ്യൂമർ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് പറ്റിയ കുറെ ഒത്തിരി ക്യാരക്ടേഴ്സ്, പുതിയ വ്യക്തികൾക്ക് ഒത്തിരി. പിന്നെ പാട്ടൊക്കെ ആണെങ്കിൽ നന്നായിട്ടുണ്ട്. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസനായിക്കോട്ടെ, അതുപോലെ തന്നെ പുതിയ നടിമാരായിക്കോട്ടെ, പുതിയ വ്യക്തികൾക്ക് ചാൻസ് കൊടുത്തോണ്ട് തന്നെ പാട്ടൊക്കെ തന്നെ ഭയങ്കര ഇപ്പൊ തന്നെ ഹിറ്റായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ ഒരു പടം കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന് പറഞ്ഞ പടം കാണണം. അതിന് നായ-, നാ-, വളരെയധികം നായിക ആയിക്കോട്ടെ, ആക്ടർ ആയിക്കോട്ടെ, പി-, നമ്മുടെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആക്ടർ ആയിക്കോട്ടെ, എല്ലാം തന്നെ ഈ ഒരു പടത്തിന് വേണ്ട എല്ലാ കണ്ടന്റ്സുകളും ഉണ്ട്. അപ്പൊ നിങ്ങൾ എൻജോയ് ചെയ്യാൻ തന്നെ അങ്ങോട്ട് വരിക, നന്നായിട്ട് വിജയിപ്പിക്കുക.
കഴിക്കാം.
ഓക്കേ.